Saya ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Sana ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ കിടില വീഡിയോ ആണ്.
വീഡിയോ വീട്ടിന്റെ ചുറ്റും വെള്ളാണ്.
വീട്ടിൽ ചുറ്റും വെള്ളാണ്, ചെമ്മീനുണ്ട്.
അതിൽ വെള്ള
എന്റെ അപ്പച്ചി വലോണ്ട് ചെമ്മീന് പിടിക്കുന്നുണ്ട്.
വെള്ള കോരി വലത്ത് ചെമ്മീൻ പിടിക്കുന്നുണ്ട്. നമുക്ക് പോയാലോ വാ.
ഇതൊക്കെ പോയാലോ?
Saya വെള്ളത്തിൽ കയറുന്നത്, Saya വെള്ളത്തിൽ കയറിയത്. കിട്ടിയാ?
വലുത് വലുത്.
അതോ അങ്ങോട്ട് പോവില്ലേ, ഞങ്ങൾക്ക് കാണില്ല. അടുത്ത ലൈറ്റ് ഇടണാ? ഹലോ ഗൈസ്, പോയല്ലോ ആള്.
ഒരു വലുതുണ്ടായിരുന്നു, പോയി. ഒരു
ഏ
അവിടെ ഇളക്കല്ലേ മക്കളെ, ഇളക്കല്ലേ, ഇളക്കല്ലേ. ചാടും ചാടും.
ആ ചെമ്മീനെ കിട്ടിയിട്ട് നിക്ക് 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 പക്ഷെ നോക്കട്ടെ. കുപ്പിലിട്ട് കുപ്പിട്ടിലിട്ടേക്ക്.
എമ്മാതിരി ഓട്ടായി, നല്ല വലിപ്പമുള്ളത്.
ഏ ഇന്നലത്തെ അത്ര അല്ല ഈ മൂല ഉണ്ടായിരുന്നേ.
ഹലോ ഗയ്സ്, ഞങ്ങൾക്കൊരു ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. വലത്തിട്ട്
ജീവുള്ള ചെമ്മീൻ ഗൈസ്, തോടുന്നില്ല, പേടിച്ചുകൊണ്ട്. കിട്ടിയാ? കിട്ടിയാ?
ഉം.
അവിടെ വെക്കുന്നേ കാണില്ല. എടുക്കെടുക്ക്, എടുക്കേ.
എവിടെ?
എവിടെ?
അതിലുണ്ട്.
അതാ നീൽ നീർക്കോലി കുട്ടിയൊന്നല്ലല്ലോ. എവിടെ നീ?
എവിടെ?
കാണില്ല. ആ, അതാ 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 അവിടെ കുത്തൊടി പിടിക്കായിട്ടില്ല.
നിക്ക് നിക്ക് നിക്ക്.
കുഞ്ഞിനെ കിട്ടുന്നേ.
അതിന് ചാടടി.
ഇല്ല, രണ്ടെണ്ണം ഇതിണ്ട്, അടിയിലുണ്ട് രണ്ടെണ്ണം ഇട്ടാ.
ഒന്നവിടെ.
ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടാളെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സെമ രണ്ടെണ്ണം കിട്ടിയതാ. ഇതിന് മേലെ എന്താ വെക്കുന്നത്? ചാടിപ്പോവും. അതാ
വൗ.
അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
അവിടെ നിൽക്കട്ടെ ചെമ്മീനെ.
ഉപ്പച്ചിക്ക് മൂന്നാമത്തെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഞങ്ങൾ വേറെ ഞങ്ങൾ ചെയ്തു തരാം.
എന്താ ടോർച്ച് വളർത്തി കണ്ടെന്നേ.
ഫോണല്ല.
ആ കിട്ടി കിട്ടി. ആ ആ കുത്തണ്ടെന്നേ. കിട്ടിയേ?
എന്തിനെ കൊണ്ട് പെടി വലുതടി പഠിക്കണേ. രണ്ട് ചെമ്മീൻ കിട്ടി. എടുത്ത് കാട്ടിത്തരാം.
ഏ എടുക്കണ കുത്തു. പക്ഷെ മൂടി തുറക്ക്. ഹലോ ഗൈസ്, നിങ്ങൾ ജീവുള്ള ചെമ്മീനെ കണ്ടോളൂ. അവിടെ നിൽക്കടി.
നക്കടി.
ശ്രമം എടുക്കടി, ശ്രമം ചാടി. അടക്ക് അടക്ക് അടക്ക്, ഇപ്പം ശരി തരും. മൂന്ന് മൂന്നെണ്ണം കിട്ടി, മൂന്നെണ്ണം കിട്ടി. എടുക്കുതാ മൂന്ന് ചെമ്മീനിട്ടാ. അതാ മൂന്നെണ്ണം മൂന്നെണ്ണം
ഒന്നിനെ കിട്ടി.
കിട്ടിയേ?
നല്ല വൃത്തമുള്ള.
എവിടെ കിട്ടിയേ?
ഹലോ ഗൈസ്, ഞങ്ങൾക്ക് മൂന്ന് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്.
ഹലോ ഗയ്സ്, ഞങ്ങൾക്ക് മൂന്ന് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്.
കൊളായ്മ മൂന്ന് ചെമ്മീൻ.
അതിന് മൂന്ന്
ഇല്ല, എത്ര.
ഏ കുത്തു കുത്തു.
ലൈക്ക് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഈ പാട്ടിട്ട് വന്ന് വാഴ ഇടുന്നതായിരിക്കും.
വേറെ ടാറ്റാ.